ഈ ദിവസങ്ങളിൽ ഒരു വ്യക്തി അയച്ചു തന്ന ഒരു സന്ദേശം വാട്സാപ്പിൽ മനോഹരമാണ്. അവിടെ പറയണ, ആദ്യമായി പള്ളിയിൽ പോയപ്പോൾ മമ്മിയും പപ്പയും കാണിച്ചു തന്നത് കുരിശിൽ കിടക്കുന്ന ഈശോയെയാണ്. പിന്നെയാണ് അതിൻ്റെ താഴെ നിന്ന് കുർബാന ചൊല്ലുന്ന അച്ഛനെ കാണിച്ചു തന്നത്. ആദ്യമായി ദേവാലയത്തിൽ കൊണ്ടുപോയപ്പോൾ അപ്പനും അമ്മയും ചൂണ്ടിക്കാണിച്ചു തന്നത് കുരിശിൽ കിടക്കുന്ന അല്ലെങ്കിൽ അൾത്താര, അൾത്താരയെ ചൂണ്ടിക്കാണിച്ച അതീശോ, സക്രാരിയിൽ ഈശോയെ കാണിച്ചു. അതുകൊണ്ടല്ലേ നമ്മളൊക്കെ വിശുദ്ധ കുർബാനയിൽ ഏറെ പ്രാർത്ഥനാപൂർവം പാടുന്ന ചില വരികളുണ്ട്. ഓർമ്മ വെച്ച നാൾ മുതൽ ഓസ്തിയിൽ നിന്നെ കാണുന്നു, വാഴ്ത്തുന്നു, കുഞ്ഞുനാൾ മുതൽ എൻ്റെ മാനസത്തിൻ്റെ ഭാഗ്യമേ ഈശോ വരേണമേ ഉള്ളിൽ എന്നൊക്കെ. ഇന്ന് ചിലപ്പോഴെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അൾത്താരയിലെ ദൈവസാന്നിധ്യത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ മറന്നുപോകുന്നു എന്നുള്ള ഒരു ദുരന്തം, അപകടം നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ, ദൈവത്തെ തൊടാൻ കഴിയാത്ത വിധം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഭൗതിക നിലവാരത്തിലും ശാരീരിക സൗന്ദര്യ വർധനയിലൊക്കെ മുഴുകി ജീവിക്കുകയാണ്. ഈ അടുത്ത് കുട്ടികളുടെ ഒരു ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി എഴുതി തന്നു, ഞാൻ കുമ്പസാരിക്കാറില്ല, എൻ്റെ അപ്പനും. ഇതൊന്നുമല്ല കാരണം, ഇപ്പോഴൊന്നുമല്ല, ഒരു ഒരു വർഷം മുമ്പ് കിട്ടിയതാണ്. ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന ഒരു രസത്തിനാണ്, എല്ലാവരും വരുന്നുണ്ടല്ലോ, അല്ലാതെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ല. അപ്പൊ ഇന്ന് ഭൗതിക നിലവാരം, ബുദ്ധി, നല്ല മാർക്ക്, സൗന്ദര്യം, പ്രശസ്തി, ഏതെങ്കിലും സിനിമയിലോ ചാനലിലൊക്കെ പ്രത്യക്ഷപ്പെടുക, ഇതൊക്കെ വലിയ കാര്യങ്ങളായിട്ട് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ രൂപപ്പെടുന്നതിൻ്റെ കാരണം ഏറ്റവും വലിയവനെ കാണിച്ചു കൊടുക്കാൻ ഒരു വീടിന് മാതാപിതാക്കൾക്ക് കഴിയാതെ പോകുമ്പോഴാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്കറിയാവുന്ന ഒരു കുടുംബം, അവര് ഇങ്ങനൊരു സന്ദേശം ഞങ്ങൾക്ക് കൈമാറി. ഞങ്ങളുടെ വീട്ടിൽ ഒരു പുതിയ അതിഥി കൂടെ വരാൻ പോകുന്നു, ഭാര്യ പ്രഗ്നൻ്റാണ്. ഇത്തരമൊരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സന്തോഷം തോന്നാം. ഇവരുടെ കാര്യത്തിൽ അത് അവരുടെ ആറാമത്തെ കുഞ്ഞാണ്, സോറി ഏഴാമത്തെ. ഈ സന്ദേശം തരുന്ന വ്യക്തിക്ക് ഈ അപ്പന് അമ്പത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. ഏഴാമത്തെ കുട്ടിയാണത്. ഒരു കുഞ്ഞ് മരിച്ചുപോയി, അപ്പോൾ ആറാമത്തെ. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ആധ്യാത്മിക സമൂഹ കൂട്ടായ്മയിൽ ഭാര്യ പറയാണ്, എന്തായാലും ഈ കുഞ്ഞ് ഭാഗ്യമുള്ളതാണ്, കാരണം ഇതിനെ നഴ്സറിയിൽ ഡേ കെയറിൽ കൊണ്ടുവിടാൻ ആവുമ്പോഴേക്ക് അപ്പൻ റിട്ടയർ ആയിട്ടുണ്ടാവും, അമ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പം അമ്പത്തഞ്ചിൽ ജോലിയിൽ നിന്ന് വേർപിരിയ, അപ്പം കുട്ടീനെ നഴ്സറി കൊണ്ടുപോകാൻ ഒരാളായി. സത്യത്തിൽ മാനുഷികമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ കുഞ്ഞ് ഒരു പെൺകുട്ടിയാണെങ്കിൽ അതിനൊരു പത്തിരുപത്തിമൂന്ന് വയസ്സ് കെട്ടിച്ചു കൊടുക്കേണ്ട പ്രായമാകുമ്പോൾ ഇയാൾ റിട്ടയർ ചെയ്യുന്നു, ഇങ്ങേർക്ക് എഴുപത് വയസ്സാകും, എഴുപത്തഞ്ച് വയസ്സാകും. എന്തുമാത്രം ആകുലത വേണം. എന്നിട്ടും അതൊന്നും തെല്ലും ആകുലപ്പെടുത്താതെ ദൈവത്തിൻ്റെ നിഗൂഢ പദ്ധതികൾ, ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച് പരിപൂർണ ബോധ്യമുള്ള ആ കുടുംബം സന്തോഷത്തോടെ പറയുന്നു, കൊച്ചിനെ ഡേ കെയറിൽ വിടാറാകുമ്പോൾ അപ്പനുണ്ടാകുമല്ലോ വീട്ടിൽ. എന്തായാലും ഞാനിത് പറഞ്ഞത് എന്താണ് ദൈവപരിപാലനയുടെ ജീവിതം. ഈ സന്തോഷം പങ്കിടുന്ന അതേ ഭവനത്തിൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഇളയ കുഞ്ഞ് മരിച്ചുപോയി പെട്ടെന്ന്. ഒരു വലിയ സമൂഹത്തിന് മുമ്പിൽ ഒരിക്കൽ തൃശ്ശൂരിൽ എല്ലാ മെത്രാന്മാരും കർദിനാളൊക്കെ വന്ന സമയത്ത് ഈ കുട്ടിയെ കർദിനാൾ എടുത്തു നിൽക്കുന്ന ചിത്രമൊക്കെ, ആലഞ്ചേരി പിതാവ് എടുത്തു നിൽക്കുന്ന ചിത്രമൊക്കെ പത്രങ്ങളിൽ വന്ന ഒരു മിടുക്കൻ കുഞ്ഞായിരുന്നു. ആരും പ്രതീക്ഷിച്ചിരിക്കാതെ ആ കുഞ്ഞ് മരിച്ചുപോയി, ആറാമത്തെ കുട്ടി. അതിനുശേഷം കിട്ടുന്ന ഏഴാമത്തെ കുഞ്ഞാണത്. മാത്രമല്ല മറ്റൊന്നുകൂടെയുണ്ട്. അവരുടെ വീട്ടിലെ മൂത്ത കുഞ്ഞ് ഈ വർഷം മൈനർ സെമിനാരി ചേർന്നു. അമ്മ മകനോട് പറയുന്നു, നിന്നെ ഈശോയ്ക്ക് നീ ദൈവവിളിയുടെ വഴി തിരഞ്ഞെടുത്തിറങ്ങിയപ്പോൾ ഈശോ വീട്ടിന് തന്ന ഒന്നാണ് ഈ കുഞ്ഞ്. അപ്പം അവൻ പറയുന്നത്, ഇത് കഴിഞ്ഞ കൊല്ലമായിരുന്നെങ്കിൽ എനിക്ക് അവനെ കളിപ്പിച്ചിട്ട് സെമിനാരി പോയാൽ മതിയായിരുന്നു. ഞാനത് പറഞ്ഞത്, സങ്കീർത്തനങ്ങളിൽ ഒന്നാമത്തെ അധ്യായം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ് അവൻ, നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇലകൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. കാരണം അവൻ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴികളിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യുന്നില്ല. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. ഇന്ന് ദുഷ്ടരുടെ ഉപദേശം, പാപികളുടെ വഴി, പരിഹാസകരുടെ പീഠം, ഇത് മൂന്നും നമ്മുടെ കാലത്ത് പ്രബലപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. രണ്ട്, വിശുദ്ധിക്കൊരു പ്രതിഫലമുണ്ട്. ആ പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കണം. അതിനുവേണ്ടി നമ്മുടെ ജീവിതം, ഇന്ന് പലരുടെയും ജീവിതത്തിൽ വിശുദ്ധിയുടെ പ്രതിഫലം അന്യമാണ്. ദൈവവചനം ഓർമ്മിപ്പിക്കുകയാണ്, വിശുദ്ധിയുടെ പ്രതിഫലം പ്രതീക്ഷിച്ചില്ല. ഇവിടെ ആദ്യമായി ദേവാലയത്തിൽ കൊണ്ടുപോയപ്പോൾ ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന അപ്പനും അമ്മയും അത്തരത്തിൽ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ, ഒന്നാമത്തെ സങ്കീർത്തന പുസ്തകം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് പോലെ ജീവിച്ച ഒരു കുടുംബം. അവരുടെ കുഞ്ഞ് ഒരാൾ മൂത്ത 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 മകനെ സെമിനാരിയിൽ ദൈവശ്രൂഷയ്ക്കായിട്ട് നൽകുന്നു, അടുത്ത കുഞ്ഞിനെ സ്വീകരിക്കും. ഇത് കൃപയുടെ വീടാണ്. ഇവിടെ സങ്കടങ്ങളുണ്ട്, വേർപാടുണ്ട്, പക്ഷെ അവിടെയെല്ലാം വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ, ദൈവത്തിൻ്റെ വിരൽത്തുമ്പ് നഷ്ടപ്പെടാതിരിക്കാൻ ആ കുടുംബത്തിനറിയാം. പ്രിയമുള്ളവരെ, തുടർന്ന് പറയുകയാണ്, ആദ്യം കാണിച്ചെന്ന് കുരിശിൽ കിടക്കുന്ന ഈശോയെയാണ്, പിന്നെയാണ് അതിൻ്റെ താഴെ നിന്ന് കുർബാന ചെല്ലുന്ന വികാരിയച്ഛനെ കാണിച്ചു തന്നത്. ആ വികാരിയച്ഛൻ സ്ഥലം മാറിപ്പോയെങ്കിലും ഈശോ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അച്ഛന്മാർ ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകുമെന്നും ഈശോ ഒരിക്കലും മാറിപ്പോവില്ലെന്നും മനസ്സിലായി. അന്നു മുതൽ ഈ നിമിഷം വരെ ആ ഈശോയെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. നോക്കിക്കേ, കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഈ കുഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അൾത്താരയിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ മൂന്ന് കൊല്ലമോ നാല് കൊല്ലമോ കഴിയുമ്പോൾ പോവും, പക്ഷേ നിത്യസാന്നിധ്യമായി ഈശോ അവിടെ തന്നെയുണ്ട്. അന്നു മുതൽ ഇന്നു വരെ ആ ഈശോയെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അല്ലാതെ അൾത്താരയിൽ ആ കുരിശിന് താഴെ ആ സക്രാരിക്കടുത്ത് നിൽക്കുന്ന വൈദികനെ നോക്കിയിട്ടില്ല. അവര് മാറാം, മാറ്റം വരാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മെത്രാൻ്റെയോ വൈദികൻ്റെയോ സന്യാസിനിയുടെയോ അൽമായൻ്റെയോ വീഴ്ചകൾ ഈശോയുടെ നന്മയെയും മഹത്വത്തെയും മാറ്റുന്നില്ല എന്ന് ഇന്ന് മനസ്സിലാവുന്നു. അതൊരു തിരിച്ചറിവാണ്. അവർക്ക് മാറ്റം വരാം, അവർ വീഴാം. ഇന്നിപ്പോൾ വീഴൊന്നും വേണ്ട. ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആരോപിക്കപ്പെട്ടവന് മറുപടി പറയാൻ പോലും അനുവദിക്കുന്നതിന് മുമ്പ് ഇന്ന് മാധ്യമ കോടതിയിൽ വിധികൾ വിധി കൽപ്പിക്കുന്നു, ശിക്ഷാവിധി പുറപ്പെടുവിക്കുന്നു, ഒരു കുറ്റവാളിയായി മുദ്ര കുത്തപ്പെടുന്നു. പലപ്പോഴും അവർക്ക് അവരുടെ ജീവിതത്തിൽ നാളെ ഈ സത്യം തെളിഞ്ഞാൽ പോലും ഈ മുദ്ര കുത്തപ്പെട്ട ഇന്ന് മാധ്യമ കോടതികളിൽ കുറ്റവിചാരണ നടത്തിയിട്ട് തങ്ങളുടെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വെളിയിലും തങ്ങൾക്ക് വിധേയപ്പെടാത്തതുമായിട്ടുള്ള ഓരോന്നിനെതിരെയും വിധി കൽപ്പിക്കാൻ ഇന്ന് പലരും മടികൽപ്പിക്കുന്നില്ല. എന്തായാലും ഇവിടെയൊക്കെ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കാലം നമ്മളിൽ നിന്ന് വിവേകം ആവശ്യപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൃഷ്ടികൾ ഉയർത്തേണ്ടത് യേശുവിലേക്കാണ്. നമ്മൾ നോക്കേണ്ടത് കർത്താവിലേക്കാണ്. ഈ അടുത്ത് ദൈവ കൃപയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഒരു അധ്യാപകൻ പങ്കുവച്ചു, ഞങ്ങളുടെയൊക്കെ വീട് ഒരു മരിച്ച വീട് പോലെയാണ് ഈ ദിവസങ്ങളിൽ. അതിൻ്റെ കാരണം ഈ ചാനലുകളിലൊക്കെ സഭയെയും സമർപ്പിതരെ കുറിച്ചൊക്കെ ഓരോ വാർത്തകൾ, കെട്ടുകഥകളും ഊഹാപോഹ കഥകളും ഒക്കെ പെരുകുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്, മരിച്ച വീട് പോലെയാണ്. ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ കരഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ചില മനുഷ്യരെങ്കിലും ഉണ്ട്. വിശുദ്ധിയുടെ പ്രതിഫലം ഒത്തിരി വലുതാണ് എന്ന് അവർക്ക് അറിയാം. അതുകൊണ്ട് ഈ കുഞ്ഞ് എഴുത്ത് അവസാനിക്കുന്ന ഇങ്ങനെയാണ്: എൻ്റെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും എന്നെ ദൈവത്തിന് അകറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വേറൊരാളുടെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും എന്നെ ദൈവത്തിന് അകറ്റുന്നത്? എൻ്റെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും എന്നെ ദൈവത്തിന് അകറ്റിയിട്ടില്ല. ഞാൻ എത്രമേൽ വലിയ തിന്മ ചെയ്താലും കുമ്പസാരത്തിലൂടെയും മറ്റ് വിശുദ്ധീകരണ പ്രക്രിയയിലൂടെയും ഞാൻ ആ ദൈവത്തിലേക്ക് തിരിച്ചു ചെല്ലുന്നു. അങ്ങനെയാണെങ്കിൽ വേറൊരാളുടെ കുറ്റവും കുറവും കണ്ടിട്ട് ഞാൻ എങ്ങനെയാണ് ദൈവത്തിന് അകലുന്നത്? വേറൊരാൾ വിഷം കഴിച്ചാൽ ഞാൻ ചാവോ? അതുകൊണ്ട് നമുക്ക് വിശുദ്ധിയുടെ പ്രതിഫലം പ്രതീക്ഷിക്കാൻ നമ്മുടെ കാലത്തിൻ്റെ അടയാളങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം, നമ്മുടെ ആധ്യാത്മികമായി നമ്മൾ ഫോളോ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെ തൽ നമുക്ക് പിന്നീട് ഉപ ഉപകാരമില്ലാത്തതായിട്ട് മാറും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞ അവസാനം വരെ അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. എന്തായാലും ഈ സംഭവങ്ങളുടെക്കിടയിൽ എൻ്റെ മനസ്സിനെ സ്പർശിച്ച മറ്റൊന്ന് മറ്റൊരു ചിന്ത, ഇക്കഴിഞ്ഞ ജൂലൈ പതിനൊന്നാം തീയതിയായിരുന്നു തിരുസഭയിൽ ഒരു വിശുദ്ധൻ്റെ തിരുനാൾ. അദ്ദേഹത്തിൻ്റെ പേര് വിശുദ്ധ ബെനഡിക്റ്റ് എന്നാണ്. നമുക്കെല്ലാവർക്കും ഇന്ന് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കുരിശുരൂപമൊക്കെ സുപരിചിതമാണ്. ഈ വിശുദ്ധൻ ജീവിച്ചിരുന്നത് നാനൂറ്റി എൺപത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷങ്ങളിലാണ്, ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുമ്പ്. ജൂലൈ പതിനൊന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരുനാൾ. വിശുദ്ധ ബെനഡിക്റ്റിനെ കുറിച്ച് ഈ അനുദിന വിശുദ്ധർ എന്ന് പറയുന്ന പുസ്തകത്തിൽ വായിച്ച ഒരു വാചകം, ഒരു കാര്യം എങ്ങനെയാണ്? വിശുദ്ധ ബെനഡിക്റ്റ് സഭ തുടങ്ങി, ബെനഡിക്റ്റൻ സഭ. ആ സഭയിൽ മാത്രം ഇരുപത്തിനാല് മാർപ്പാപ്പമാരും നാലായിരത്തി അറുന്നൂറ് മെത്രാന്മാരും അയ്യായിരം വിശുദ്ധന്മാരും ഉണ്ടായിരുന്നു. ഇത്രയും ആൾക്കാരെ സഭയ്ക്ക് കാഴ്ചവെച്ചു ബെനഡിക്റ്റൻ സഭ. നോക്കുക, ഒരു മനുഷ്യന്റെ വിശുദ്ധി, ഒരു വിശുദ്ധന്റെ പുണ്യം സഭയിൽ ഇരുപത്തിനാല് മാർപ്പാപ്പമാരെയും നാലായിരത്തി അറുന്നൂറ് മെത്രാന്മാരെയും അയ്യായിരം വിശുദ്ധരെയും സമ്മാനിച്ചുവെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, ഏതെങ്കിലും ഒറ്റപ്പെട്ട ദൗർഭാഗ്യകരമായ ഏകപക്ഷീയമായ വീഴ്ചകൾ. പൗലോസ്ലീഹ പറഞ്ഞു, സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റ് കാര്യങ്ങളിൽ തലയിടാറില്ല. പൗലോസ്ലീഹ ഒരു ക്രിസ്തു ശിഷ്യനെ വിളിച്ചത് സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി എന്നാണ്. ഈ സൈനിക സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് രണ്ട് സാധ്യതകളുണ്ട്. തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിലാണ് പൗലോസ്ലീഹ ഇങ്ങനെ പറഞ്ഞത്. അവിടെ നാലാമത്തെ വാക്യം പറയുക, സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. രണ്ട് തിമത്തി രണ്ട് നാല്. മൂന്നാമത്തെ വാക്യം പറഞ്ഞ യേശുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, സൈന്യ സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളിയാണ് ഒരു യുദ്ധത്തിൽ ലോകം, ശരീരം, പിശാച് നിസ്സാരക്കാരല്ല. ഇതിനെതിരെ നിരന്തരം പടവെട്ടുന്നൊരു പടയാളിയാണ് ഓരോ ക്രൈസ്തവനും. പ്രത്യേകിച്ച് വിളിക്കപ്പെട്ടവർ, സമർപ്പിതർ മുൻപിൽ നിന്ന് പട നയിക്കുന്നു. ഈ യുദ്ധത്തിന് പോകുന്ന ഒരു പട്ടാളക്കാരന് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നുകിൽ അയാൾ വിജയിക്കും, അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെടാം. അതുകൊണ്ടാണ് നമ്മൾ കേൾക്കുക, ഇന്ന ചിലര് യുദ്ധത്തിലൊക്കെ മരണപ്പെട്ടു. അപ്പോ സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പടയാളി വീണു എന്നതിൻ്റെ അർത്ഥം, അഞ്ച് പടയാളികൾ വീണു എന്നതിൻ്റെ അർത്ഥം സൈന്യം മുഴുവൻ തോറ്റു എന്നല്ല. ഒന്നോ രണ്ടോ പടയാളികൾ നിലത്ത് വീണാൽ എഴുന്നേൽക്കാൻ ഇരുന്നൂറ് പടയാളികൾ അപ്പുറത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം തിരിച്ചറിയണം.